ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് മത്തന്റെ തൊലിയും വെള്ളരിക്കയുടെ തൊലിയും പിന്നെ ആകാശ വെള്ളരിയുടെ തൊലിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ചേന്തി എടുത്തിട്ടുണ്ട്. അപ്പം ഓരോ ദിവസവും ഓരോ കറി വെക്കുമ്പോൾ അതിൽ നിന്ന് എടുത്ത് വെക്കുന്നതാണ്, സൂക്ഷിച്ച് വെക്കും. ഒരു കുറച്ച് കൊച്ചുള്ളിയും കൂടെ എടുക്കണം, ഒരു പിടി കൊച്ചുള്ളി. ഇനി നമുക്കൊരു മെഴുക്കുരട്ടി ഉണ്ടാക്കാം. നല്ല ഒരു പിടി കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മത്തങ്ങയുടെ തോലും വെള്ളരിക്കയുടെ തോലും ആകാശ വെള്ളരിയുടെ തോലുമുണ്ട്. തൊലി ഇതെല്ലാം നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പം എണ്ണ ചൂടായി വന്നിട്ട് അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ കൊച്ചുള്ളിയും ഇട്ട് കൊടുക്കാം. പരുവാകുമ്പോഴത്തേന് ഒന്ന് ഇളക്കി കൊടുത്ത ഈ പരുവാകുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും അതിന്റെ തൊലിയും എല്ലാം ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends, thank you.